ഹലോ, നമ്മുടെ vishu ദിവസത്തെ ഒരു day in my life കേട്ടോ നിങ്ങളെ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് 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 പ്രത്യേകതകളുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഒരുപാട് വിഷമിച്ചാണ് നമ്മൾ ആ ഒരു ദിവസം കടന്നു പോയത്. അന്നേരം അതിനെല്ലാം പരിഹാരമായിട്ട് ദൈവം ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ തന്ന ഒരു പ്രകൃതിരമണീയമായ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ തന്നെ കണിയൊക്കെ കണ്ടു ഉണർന്നിട്ടുണ്ട്. നമ്മൾ കുഞ്ഞൊരു കണിയാണ് കേട്ടോ ഒരുക്കിയത്. ഈ കണിക്കും ഒരു കഥ പറയാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെല്ലാം ഇന്നലെ തന്നെ ഞാൻ അരിഞ്ഞു പറക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പണി വന്നില്ല കേട്ടോ. എന്നിട്ട് എല്ലാം പെട്ടെന്ന് അടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ എണീക്കാനും കുറച്ച് താമസിച്ച് പോയി. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അത്തച്ചിട്ടിക്ക് പോയേ ഒക്കത്തുള്ളൂ. അന്നേരം രാവിലെ തന്നെ എണീച്ച് കുളിച്ചിട്ട് എല്ലാം അടുപ്പിലാക്കിയിട്ട് ഞാൻ ഓടി അത്തച്ചിട്ടിക്ക് പോയായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ കണിക്ക് കുറേ പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ കണി ഇവിടെ കണി ഒരുക്കുന്നത് അതും ചെറിയ ഇങ്ങനത്തെ ചെറിയ കണിയാണ് കേട്ടോ ഒരുക്കുക. അന്നേരം ഈ കണി ഒരുക്കുന്നത് തന്നെ ഞാനാണ് കേട്ടോ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഇത്തവണ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാനും പോയില്ല. കാരണം നമുക്ക് ഇന്നത്തെ ദിവസം വേറെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കണി ഒരുക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇരുന്നത്. നമുക്ക് ഇച്ചിരി കണിക്കൊന്ന മാത്രം മതിയല്ലോ കണി കാണാനെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരമാണ് പ്രതീക്ഷിക്കാതെ ഏട്ടൻ വന്നിട്ട് കണി സാധനം എല്ലാം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം ഏട്ടൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അന്നേരം ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. ഞാൻ പറഞ്ഞു, നിങ്ങളാണോ ഇത് വാങ്ങിച്ചോണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. പിന്നെ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അന്നേരം തലേന്ന് രാത്രി ഞാൻ കിടന്നത് ഏകദേശം 3 മണിയായപ്പോഴാണ് കേട്ടോ. പിന്നെ 6 മണിയായപ്പോൾ എണീക്കുകയും ചെയ്തു. കാരണം നമുക്ക് അത്തച്ചിട്ടിക്ക് പോകണമല്ലോ. പിന്നെ ഇതെല്ലാം ഒരുക്കുകയും വേണം. അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ലായിരുന്നു, അമ്മ താഴെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ, അന്നേരം നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പോലും ആരും ഇല്ലായിരുന്നു. നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്തത് കേട്ടോ. പിന്നെ അമ്മ വന്നാണ് 1-ാം തീയതി കയറിയത് കേട്ടോ വീട്ടിൽ. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ഈ ചോപ്പർ കൂട്ടൻ ഉണ്ടായതുകൊണ്ട് വലിയൊരു ഉപകാരമാണ് കേട്ടോ. പക്ഷേ എന്നാലും ഇവൻ്റെ മൂർച്ചയൊക്കെ പോയി, നമുക്കിനി പുതിയ ഒരെണ്ണം വാങ്ങിച്ചേ ഒക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള പരിപാടിയെല്ലാം ഞാൻ അത്യാവശ്യം എല്ലാം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. എന്നിട്ട് കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടന് കാപ്പി കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് വിഷമിച്ചായിരുന്നു എന്ന്. പക്ഷെ ആ വീഡിയോയിൽ എന്താ പറയുക, പറയാതിരുന്ന ഒരു വിഷമം കൂടെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ആദിത്യ ഉണ്ടല്ലോ, അന്നേരം ആദിത്യയുടെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കളിക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടിയെ നോക്കത്തില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അവരുടെ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനും ഭയങ്കര പുള്ളി ഞാൻ അവിടെ സന്തോഷം മാത്രമാണ് കേട്ടോ നോക്കാറ്. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. പിന്നെ എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഇപ്പം വേറൊരു കുട്ടീന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം എന്നൊരു ഇത് വരുന്നില്ലല്ലോ. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ദണ്ട തീയലിനൊക്കെ റെഡിയാക്കിയത് മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ. പക്ഷേ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഏട്ടനും ഞാനും കൂടെ കവല അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ കോലം എന്ന് പറയുന്നത്.
എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ അടുത്തൊക്കെ പോകുമ്പോൾ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുക, പൗഡർ പോലും ചില സമയത്ത് ഇടത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടേ നമ്മുടെ കവലയമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. കവലയമ്പലത്തിൽ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് നമ്മൾ അവിടുത്തെ കണിയൊക്കെ നല്ല നല്ല വിപുലമായ കണിയായിരുന്നു. എന്നിട്ട് ആ വിപുലമായ കണി നമ്മൾ കണ്ട് കണ്ണിറയെ കൃഷ്ണനെയൊക്കെ കണ്ട് പട്ടുടയാടയൊക്കെ പുറകിലുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്നിട്ട് അമ്പലത്തിൽ പോയി കൈനീട്ടമൊക്കെ കിട്ടി നമുക്ക്. ഇപ്പോഴത്തെ കൈനീട്ടം വേറെ ഇതാണ്ട് ഇങ്ങനെയൊക്കെ ഒരു കാർഡ് കണക്കൊക്കെയായിരുന്നു കേട്ടോ. നമുക്ക് അല്ലാതെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് കൈനീട്ടം വാങ്ങുമായിരുന്നു കേട്ടോ. പക്ഷെ ആ കൈനീട്ടത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സത്യം എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചിലവാവത്തേ ഇല്ലായിരുന്നു കേട്ടോ ഈ കവലയമ്പലത്തിൽ നിന്ന് കൈനീട്ടം വാങ്ങിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു വിശ്വാസം എല്ലാം ഒന്നാം തീയതി ഞാൻ കറക്റ്റ് ഇവിടെ വന്ന് കൈനീട്ടം വാങ്ങിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കവലയമ്പലത്തിൽ തൊഴുതിട്ട് നമ്മൾ പോവാണ് കേട്ടോ. പായസമൊക്കെ വാങ്ങിച്ച് ദാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ കൈനീട്ടം ദാ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കിൽ കലണ്ടറൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ, 2024 ഒരു കലണ്ടർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഓട്ടോ വിളിച്ചിട്ട് നേരെ നമ്മൾ വല്യമ്മച്ചിയും വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പെടൂരമ്പലത്തിൽ നമുക്ക് പ്രോഗ്രാം ചെയ്യാനായിട്ട് പറ്റിയില്ല. പോയെങ്കിൽ നമ്മളെ അല്ലാതെ നമുക്ക് അമ്പലത്തിൽ കളിക്കാൻ ഒത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്നാ അവിടുത്തെ പൈസ വാങ്ങണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ വല്യമ്മച്ചി എല്ലാവരും പറഞ്ഞു വാങ്ങണം, കാരണം നമ്മുടെ അത്രയും ഇതായിട്ട് നിന്നിട്ടും നമ്മളോട് കാണിച്ചത് ഒരുമാതിരി പന്ന സ്വഭാവം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. രാവിലെ തന്നെ പോകണമായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ രാവിലെ പോയി. എന്നിട്ട് അമ്പലത്തിലും കയറിയായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ ഒത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്യുന്ന കാര്യം തന്നെ ഞാൻ മറന്നു പോകുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. കാരണം കുറേ നാളായില്ലേ ഇത് ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട്, അതുകൊണ്ടാണ് കേട്ടോ സത്യമായിട്ടും മറന്നുപോയി. പിന്നെ ഇനി നിങ്ങളെല്ലാം പറയും ഹെൽമെറ്റ് വെക്കണം എന്ന്. സത്യമായിട്ട് ഹെൽമെറ്റൊക്കെ വെക്കുന്നതാണ്, ഇത്തവണ നമ്മൾ വെച്ചില്ല കേട്ടോ, സോറി. അങ്ങനെ നമ്മൾ തന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്ന്, അന്നേരം വീട്ടിൽ വന്നിട്ട് തീയലും ചോറും അവിയലും കുഞ്ഞൊരു സദ്യ ഉണ്ടായിരുന്നു. അന്നേരം അതെല്ലാം കഴിച്ചു. പിന്നെ ദാണ്ട് ഏട്ടന് പാവയ്ക്ക വറക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടന് പാവയ്ക്ക ഏട്ടൻ തന്നെ വറക്കുവാണ്. ഈ പാവയ്ക്ക, അയ്യോ പാവയ്ക്കല്ല, സോറി സോറി, വഴുതനങ്ങ. അന്നേരം ഈ വഴുതനങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. നല്ല നീളം ഉണ്ടായിരുന്നു, നല്ല വഴുതനങ്ങയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെയും വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഇവിടെ ആയപ്പോഴാണ് ഞാൻ ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. നമ്മളൊരു ജീപ്പ് വിളിച്ച് പോവാണ്. നമ്മളാദ്യം പുനലൂർ, പത്തനാപുരത്തുനിന്ന് പുനലൂർ ബസ്സിന് വന്നു. ബസ്സിന് വന്നിട്ട് പുനലൂരിൽ നിന്ന് നമ്മൾ ജീപ്പ് വിളിച്ച് ചാലിയക്കരയ്ക്ക് പോവാണ് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലല്ലോ എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നതെന്നുള്ളത്. നമുക്ക് ചാലിയക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നമുക്കൊരു പരിപാടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു സ്പോൺസർഷിപ്പ് പരിപാടിയാണ്. സത്യം പറയാലോ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഒരുപാട് വന്യമൃഗങ്ങളുടെ ശല്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞ്. ആനയൊക്കെ വരും, പിന്നെ ചെന്നായ വരും, പിന്നെ മയിലൊക്കെ ദോ ആ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിൻ്റെ അവിടെയൊക്കെ വന്ന് നിന്നിട്ട് നമ്മൾ അടുത്തോട്ട് ചെന്നാലൊന്നും പോകുന്നില്ലായിരുന്നു കേട്ടോ മയിലൊന്നും. അന്നേരം അങ്ങനെ അതിമനോഹരമായെന്ന് വെച്ചാൽ സൂപ്പർ സ്ഥലമാണ്. എനിക്ക് ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ നമ്മളെ പഴയ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. അതാണ് നമ്മുടെ കൂടെ തന്നെ നമ്മുടെ മുല്ലയും നമ്മുടെ പൊടിച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അവന്മാരെയും കൊണ്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ചെന്നപ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. അത് ചില പേഴ്സണൽ പ്രോബ്ലംസ് കാരണം ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. അന്നേരം ഇവന്മാർ നമ്മളെന്നിട്ട് അവിടെ വെച്ച് പ്രാക്ടീസൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. എന്നിട്ട് വല്യമ്മച്ചി പാഞ്ചിത്തോല് കെട്ടുവാണ് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. ലാസ്റ്റത്തെ ഞാൻ പറഞ്ഞില്ലേ കുറുമ്പക്കാവിലമ്മ എന്ന് പറഞ്ഞൊരു പാട്ടിന് നമ്മൾ പാഞ്ചിത്തോല് വെച്ച് കളിക്കുന്നുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ട് അങ്ങനെ പിള്ളേരെല്ലാവരും സെറ്റെല്ലാം ദാണ്ടെ ഇവിടെ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എനിക്കിതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പഴയ കാലത്ത് ആ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനാണെങ്കിലും, അയ്യോ എന്ത് രസം. പക്ഷെ അവിടെ ഒട്ടും റേഞ്ച് കിട്ടത്തില്ല. അതാണൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും റേഞ്ചില്ല. ഒരു സിം എനിക്ക് തോന്നുന്നു BSNL മാത്രമാണ് കേട്ടോ അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ജിയോയ്ക്ക് അത്യാവശ്യം 2-3 കട്ടയൊക്കെ ഉണ്ട്. എയർടെല്ലൊന്നും ഒന്നും ഇല്ല കേട്ടോ. എയർടെല്ലിന് നെറ്റ്വർക്ക് പോലും കിട്ടാനില്ല. അങ്ങനെ ദാണ്ടെ ഇതാണ് അവരുടെ വാഴത്തോട്ടമാണ് കേട്ടോ. അതുകൊണ്ട് ആ എൻ്റെ പുറകെ കാണുന്ന വീടില്ലേ, അവിടെയാണ് നമുക്കവർ ഫുഡൊക്കെ റെഡിയാക്കിയത്. അന്നേരം നമ്മളാണെങ്കിൽ ഇതുപോലെ പരിപാടിക്ക് പോകാനായിട്ട് എല്ലാവരും ധൃതിയിൽ റെഡി ആവുന്നതിൻ്റെ ഇടയ്ക്ക് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എന്നിട്ട് ദാ എല്ലാവരും പോവാണ്. വൈകുന്നേരമായി. നമുക്കൊരു ഒരു എത്ര മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം പറഞ്ഞത്? 8 മണിക്കാണ് പ്രോഗ്രാം പറഞ്ഞത് കേട്ടോ. നമ്മളന്നേരം ഒരു 7:30 ആയപ്പോഴത്തേക്കിന് ഇറങ്ങിയായിരുന്നു. എന്നിട്ടും ചേട്ടൻ ചുമ്മാ കള്ളത്തരമാണ് കേട്ടോ പറഞ്ഞത്. ചേട്ടൻ പറഞ്ഞു ഘോഷയാത്ര എല്ലാം അമ്പലത്തിൽ കയറി നിങ്ങൾ മാത്രമേ ഉള്ളൂ ചെല്ലാത്തെന്നൊക്കെ പറഞ്ഞ്. ഞങ്ങൾ പിന്നെ എങ്ങനെയൊക്കെ പെട്ടെന്ന് ധൃതിയിൽ റെഡിയായി. പിന്നെ പിള്ളേരെല്ലാം ആദ്യമേ പോയി. കാരണം ഞാൻ ഏട്ടൻ്റെ കൂടാന്നല്ലോ പോകുന്നത്, ഏട്ടനും ഉണ്ടായിരുന്നു. അന്നേരം നമുക്കതുകൊണ്ട് വലിയ സീനുണ്ടായിരുന്നില്ല. നമ്മൾ നടക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ നേരെ അവിടെ അമ്പലത്തിൽ വന്നു കേട്ടോ. അവിടെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഘോഷയാത്ര ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ദാണ്ടെ ചെണ്ടമേളം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ചെണ്ടമേളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇവരുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ കളിക്കായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ ഒക്കത്തില്ലായിരുന്നു. കാരണം ഏട്ടൻ്റെ കയ്യിൽ മോനിരിക്കുകയാണ്, പിന്നെ ആര് വീഡിയോ എടുക്കാനാണ്. അതുകൊണ്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ ഒത്തില്ല. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അന്നേരം നമ്മളെന്തുവായാലും ഇനി ഈ ചെണ്ടമേളങ്ങൾ അകത്ത് കയറിയിട്ട് അവരുടെ അകത്തും ഒരു ഇതുപോലെ മേളമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കളിയാണ് കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മളിങ്ങനെ പെൺപിള്ളേരെ എല്ലാം ഫ്രണ്ടിൽ നിർത്തിയിട്ട് നമ്മളും അതിൻ്റെ കൂടെ നിന്ന് കളിക്കുമായിരുന്നു. കളിക്കുകയെന്ന് വെച്ചാൽ ഇവർ സ്റ്റെപ്പിടും, നമ്മൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഇച്ചിരി ഇച്ചിരി പൂസായ ചേട്ടന്മാരൊക്കെ വന്നിട്ട് ചെറിയ വിഷയമൊക്കെ ഉണ്ടാക്കാൻ നോക്കിയെങ്കിലും ദാ നടുക്ക് നിന്ന് കളിക്കുന്നില്ലേ ചേട്ടൻ, ആ ചേട്ടൻ വന്ന് നൈസായിട്ട് അവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്കൊരു നല്ല ഇതായിട്ട് തോന്നിയായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ ഓൾറെഡി അറിയാവുന്നതാണ് കേട്ടോ, എനിക്കല്ല കാവ്യക്കൊക്കെ അറിയാവുന്ന ഒരു ചേട്ടനാണ്. പിന്നെ നമ്മുടെ പരിപാടിയായിരുന്നു. സത്യം പറയല പരിപാടി എല്ലാവർക്കും ഒരുപാട് ഒരുപാട്.
കോലമൊന്നും കണ്ടെന്ന വിടണ്ട. അന്നേരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ് കണ്ടു കാണുമല്ലോ. അന്നേരം അതിൽ പറയാനൊരു കാര്യം വിട്ടുപോയി. വേണ്ട, നമ്മുടെ അമ്പലത്തിൽ നിന്ന് നമുക്ക് അവരൊരു കുഞ്ഞു സ്നേഹ സമ്മാനം, കുഞ്ഞ് അവർക്കത് കുഞ്ഞായിരിക്കും, പക്ഷേ അവരങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങളുടെ കുഞ്ഞൊരു സമ്മാനമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവർക്കൊരു കുഞ്ഞാണെങ്കിലും ഞങ്ങൾക്കത് ഒരുപാട് ഒരുപാട് വിലമതിക്കാനാവാത്ത ഒരു സമ്മാനമാണ് കേട്ടോ. അന്നേരം അവരൊരു സ്നേഹ സമ്മാനവും സഹായവും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അന്നേരം അതാണിത്. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ കിട്ടിയൊരു ഇതെന്ന് വെച്ചാൽ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അവർ അപ്രിസിയേഷൻ ആണെങ്കിലും ഒരുപാട് ഒരുപാട് നമ്മൾ ഇതൊന്നും ഇതോ അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്കങ്ങ് ഇതാവുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ട് പോയതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അന്നേരം ഇത് പിറ്റേ ദിവസമാണ്, അതാണ് എൻ്റെ കോലം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. നമ്മളിപ്പം 12:30 ആയിട്ടോ. എന്നിട്ട് പോലും സത്യം പറഞ്ഞാൽ കുളിച്ചിട്ട് പോലും ഇല്ല. ഇനിയും ഞാനിതൊന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അന്നേരം എന്തായാലും ഒരുപാട് സന്തോഷമായി. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിലിടും കേട്ടോ. ഇതിൻ്റെ അല്ല, ഞങ്ങളുടെ ഡാൻസിൻ്റെ, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടും, എന്നാലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് കാണണ്ടേ.